കിഴക്കൻ ഡോണറ്റ്സ് മേഖലയിലെ ഗ്രാമീണ ഉക്രൈനിയൻ ഗ്രാമമായ യരോവയിൽ റഷ്യൻ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 24 പേർ കൊല്ലപ്പെടുകയും 19 പേർ പരിക്കേൽക്കുകയും ചെയ്തതായി ഉക്രൈനിയൻ അധികൃതർ അറിയിച്ചു. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യോമാക്രമണത്തെ ക്രൂരമായ ക്രൂരത എന്നും സാധാരണ സിവിലിയന്മാർക്ക് നേരെയുള്ളതെന്നും വിശേഷിപ്പിച്ചു. ഇത്തരം റഷ്യൻ ആക്രമണങ്ങൾക്ക് ലോകത്തിൽ നിന്ന് ഉചിതമായ പ്രതികരണം ലഭിക്കാതെ പോകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെലൻസ്കി പങ്കിട്ട ഒരു വീഡിയോയിൽ ഭീകരമായ അനന്തരഫലങ്ങൾ കാണിക്കുന്നു. സിവിലിയൻ വസ്ത്രം ധരിച്ച നിരവധി നിർജീവ ശരീരങ്ങൾ നിലത്ത് കിടക്കുന്നു. ദൃശ്യങ്ങളിലുള്ളവരിൽ ചിലർ പ്രായമായവരാണെന്ന് തോന്നുന്നു. പലർക്കും ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചതായി തോന്നുന്നു. മുൻനിരയിൽ നിന്ന് ഏതാനും മൈലുകൾ മാത്രം അകലെയുള്ള ഗ്രാമത്തിൽ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനിടെയാണ് ഇരകൾ വലഞ്ഞതെന്ന് സെലൻസ്കി പറഞ്ഞു. പെൻഷൻ പേയ്മെന്റുകൾ വിതരണം ചെയ്യുന്നത് ഉക്രൈന്റെ തപാൽ സേവനമാണ്. യരോവയിൽ നിന്നുള്ള വീഡിയോയിൽ തപാൽ സേവനത്തിന്റെ ഒരു മൊബൈൽ ശാഖയാണെന്ന് തോന്നിക്കുന്ന ഒരു വാനിന്റെ അവശിഷ്ടങ്ങളും കാണാം. പശ്ചാത്തലത്തിൽ രണ്ട് മഞ്ഞ സ്ലൈഡുകൾ ദൃശ്യമാകുന്ന കുട്ടികളുടെ കളിസ്ഥലം. പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ റഷ്യക്കാർ ആളുകളെ ആക്രമിച്ചു. ഇത് യുദ്ധമല്ല, ഇത് ശുദ്ധ ഭീകരതയാണ്, ഡോണറ്റ്സ് റീജിയണൽ മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ മേധാവി വാഡിം ഫിലാഷ്കിൻ പറഞ്ഞതാണ്. രക്ഷാപ്രവർത്തകരും വൈദ്യരും ഇപ്പോഴും സ്ഥലത്തുണ്ടെന്ന് കൂട്ടിച്ചേർത്തു. പണിമുടക്കിൽ പരിക്കേറ്റ പ്രാദേശിക തപാൽ ഓഫീസ് ബ്രാഞ്ചിന്റെ തലവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഉക്രൈനിയൻ തപാൽ സർവീസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഇഗോർ സ്മെലിയാൻസ്കി പറഞ്ഞു. ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഒഴിവാക്കാൻ സേവനം അതിന്റെ സുരക്ഷാ നടപടിക്രമങ്ങൾ നിരന്തരം മാറ്റിക്കൊണ്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും കാണാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് വാൻ മരങ്ങൾക്കിടയിൽ പാർക്ക് ചെയ്തിരിക്കുന്നതായി ദൃശ്യങ്ങൾ എടുത്തു കാണിക്കുന്നു. ബോംബാക്രമണത്തെ തുടർന്ന് സഖ്യകക്ഷികളിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി ഉക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബ്ഹ പറഞ്ഞു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡോണറ്റ്സ്ക് മേഖലയിലെ ആളുകളെ രക്ഷിക്കുന്നതായി റഷ്യൻ പ്രചാരണം അവകാശപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ പെൻഷൻ സ്വീകരിക്കാൻ വന്ന ആളുകൾക്ക് നേരെ അവർ വൻതോതിൽ വ്യോമ ബോംബുകൾ വർഷിക്കുകയാണെന്നും സിബിഹ കൂട്ടിച്ചേർത്തു. 2022 ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈനിൽ പൂർണ്ണമായ അധിനിവേശം നടത്തുന്നതിന് മുൻപ് യെരോവ ഗ്രാമത്തിൽ ഏകദേശം 2800 ആളുകളുണ്ടായിരുന്നു. 2022 ജൂണിൽ ഗ്രാമം കൈവശപ്പെടുത്തിയെങ്കിലും ആ വർഷം അവസാനം ഉക്രൈനിയൻ സൈന്യം അത് തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ ഉക്രൈനിലുടനീളം 7 പേർ കൊല്ലപ്പെടുകയും കുറഞ്ഞത് 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കിഴക്കൻ സപോരിജിയ മേഖലയിൽ ഒരു സ്ത്രീ മരിച്ചു. മറ്റൊരാൾക്ക് പരിക്കേറ്റതായി ചൊവ്വാഴ്ച പുലർച്ചെ പ്രാദേശിക അധികൃതർ അറിയിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഡോണറ്റ്സ് മേഖലയിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫിലാഷ്കിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, റഷ്യയെ തെറ്റായി വായിച്ച ട്രംപ് ഉക്രൈനിന് നഷ്ടം വരുത്തിവെച്ചു. ഇപ്പോൾ പുടിൻ തന്റെ ഉദ്ദേശ്യങ്ങൾ എക്കാലത്തേക്കാളും കൂടുതൽ വ്യക്തമാക്കുകയാണെന്നും വക്താക്കൾ പറയുന്നുണ്ട്. തന്റെ വ്യക്തിത്വത്തിന്റെ ബലപ്രയോഗത്തിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഒരു സമാധാന കരാർ ആഗ്രഹിക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നും US president Donald Trump വിശ്വസിച്ചത് ഏറ്റവും മികച്ച സാഹചര്യത്തിൽ തനിക്കും ക്രെംലിൻ മേധാവിക്കും അമിതമായി ഔദാര്യം നൽകുന്നതായിരുന്നു. ബീജിംഗിന്റെ ഊർജ്ജോൽപാദന സാമന്ത രാജ്യമായി മാറുന്നതിനു പകരം ചൈനയ്ക്കെതിരായ പോരാട്ടത്തിൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായി മോസ്കോ മാറുന്നുവെന്ന തന്ത്രപരമായ ആവേശമാണ് ഇതിന് കാരണമായതെന്നും പറയുന്നുണ്ട്. News desk Karma News.